Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ഈ എട്ടാം മാസത്തിന്റെ പത്താമത്തെ പ്രഭാതത്തിലും പ്രത്യേകിച്ച് ഈ മാസത്തിന്റെ രണ്ടാമത്തെ വിശുദ്ധ ആരാധനയുടെ നടുവിലും ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും ദൈവദാസന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു, സകല ഭൂവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞു രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ലല്ലോ. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു ഏദൻ തോട്ടത്തിലാക്കി. ദൈവത്തോട് ഒരുമിച്ച് നടക്കുകയും ദൈവിക സന്തോഷത്തിലും ദൈവസ്നേഹത്തിലും ജീവിച്ചിരുന്ന മനുഷ്യൻ പാപം ചെയ്തു ദൈവത്തിൽ നിന്നും അകന്നുപോയി. ദൈവത്തിൻ്റെ മഹാകരുണയാൽ തെറ്റു ചെയ്ത മനുഷ്യനെ അന്വേഷിച്ച് ദൈവം ഏദനിൽ ഇറങ്ങി വന്നു. ആദ്യകാലം മുതൽ ദൈവം എപ്പോഴും മനുഷ്യവർഗത്തെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, എങ്കിലേക്ക് തിരിഞ്ഞു രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ലല്ലോ എന്ന്. വിദേശ ശക്തികളുടെ അടിമത്വത്തിൽ നിന്നും ഇസ്രായേൽ ജനം രാഷ്ട്രീയമായി മടങ്ങിയെത്തിയെങ്കിലും അവർക്ക് ആത്മീയമായ വലിയ പരിവർത്തനമൊന്നും ഉണ്ടായില്ല. മുൻകാലങ്ങളിൽ അവരുടെ പിതാക്കന്മാർ ദൈവത്തെ നിരസിച്ചതുപോലെ അവരും ചെയ്തു പോന്നു. പ്രവാസത്തിൽ നിന്നും മടങ്ങി വന്ന ജനം ആത്മീക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തില്ല. പകരം ഭൗതികമായ വീട് കെട്ടി ഉണ്ടാക്കുവാൻ, വസ്തുവകകൾ, തോട്ടങ്ങൾ തുടങ്ങിയവ സമ്പാദിക്കുവാൻ അവർ താല്പര്യം കാണിച്ചു തുടങ്ങി. തൽഫലമായി അവർ പലതിലും പരാജയപ്പെടുവാൻ തുടങ്ങി. അവരുടെ യാഗങ്ങൾ വെറും പ്രഹസനമായി തീർന്നു. ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടത്ര ഗൗരവം കൊടുക്കുകയോ ആത്മീയ ആത്മീയം വെറും പ്രഹസനമാക്കി മാറ്റി. ആകയാൽ അവർക്കൊരു ആത്മീയ മടങ്ങി വരവ് ആവശ്യമാണെന്ന് ദൈവം തിരിച്ചറിഞ്ഞു. ദൈവം അവരെ മാടി വിളിക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടുമായിരിക്കുന്ന അനേക പാപം ചെയ്തു ദൈവ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യനെ ദൈവം വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. പാപത്തിൻ്റെ പ്രവൃത്തികളിൽ രസിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മാനസാന്തരം, അനുതാപം, മടങ്ങിവരവ് മുതലായ കാര്യങ്ങൾ അവർക്ക് അവൻ അത് അലർജിയാണ്. ഈ കൂട്ടർക്ക് അവർ ഒരിക്കലും മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പിന്തുടരുന്ന പ്രവൃത്തികളിൽ അവർ സുഖം കണ്ടെത്തുകയും സംതൃപ്തിയിൽ അവർ ആമേസ്തമായിരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കണമെന്ന് പറയുന്നത് തന്നെ അവർക്ക് ചിന്തിക്കുവാൻ കൂടി കഴിയുന്നതല്ല. പാപത്തിൽ രസിക്കുന്നവർക്ക് മടങ്ങി വരുവാൻ തീരെ താല്പര്യമില്ല. ഏതെങ്കിലും പ്രവാചകനോ അഭിഷക്തനായ ശുശ്രൂഷകനോ ശക്തമായ ഭാഷയിൽ ന്യായവിധിയെക്കുറിച്ച് അറിയിക്കുമ്പോൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ മാനസാന്തരം കാണിക്കുമെങ്കിലും അത് ഒരു മടങ്ങി വരവായിരിക്കുന്നില്ല, കപടമായിരിക്കുന്നു. ശക്തമായ ദൂതുകളും മുന്നറിയിപ്പുകളും കേട്ടിട്ടും മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാതെ തന്നിഷ്ടത്തിന് പോകുന്നവരെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് നാം തിരിച്ചറിയണം. മൃഗ പക്ഷി മൃഗാദികൾ ആഹാരത്തിനായി എത്ര ദൂരം പോയാലും സൂര്യൻ അസ്തമിക്കുമ്പോൾ അത് മടങ്ങി വരുന്നു. അല്ലെങ്കിൽ കാലാവസ്ഥകൾ മാറി തുടങ്ങുമ്പോൾ അവ പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ മടങ്ങിയെത്തും. ഇതെല്ലാം കണ്ട് പാഠം പഠിക്കേണ്ട ദൈവജനം മടങ്ങി വരുന്നില്ല എന്നാണ് ദൈവം പരിതപിക്കുന്നത്. എന്നാൽ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്നവർ എന്തു ചെയ്യണം? തെറ്റുകളും പരാജയങ്ങളും മനസ്സിലാക്കി അനുതപിച്ച് കരയണം. ഹൃദയപൂർവ്വം മാനസാന്തരപ്പെട്ടാൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങി ചെല്ലാമെന്ന് ദൈവം കൽപ്പിക്കുന്നു. വചനം പ്രമാണിക്കുകയും ദൈവസന്നിധി നിലവിളിയോടുകൂടെ അടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു ആമേസ്തോത്രം നമുക്ക് മടങ്ങിച്ചെല്ലാം. ആകയാൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് വേഗത്തിൽ മടങ്ങിച്ചെല്ലാം. അതിനായി ദൈവം നമ്മോട് കരുണ കാണിക്കട്ടെ, നമ്മോട് ദയ കാണിക്കട്ടെ. ഈ പ്രഭാതം നമ്മെ അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അതേ ഒരു ആത്മീയ മടങ്ങി വരവിനായി നമുക്ക് ദൈവസന്നിധിയിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. ആത്മീയ മടങ്ങി വരവ്, ഭൗതിക മടങ്ങി വരവ്, ആമേൻ രാഷ്ട്രീയ മടങ്ങി വരവ്, സകല അവസര മടങ്ങി വരവും നമുക്ക് ആവശ്യമാണ്. അപ്പന്റെ ഭവനത്തിൽ ആമേൻ മുടിയൻ പുത്രൻ മടങ്ങി വന്നതുപോലെ ദൈവം ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുന്നു. ആമേൻ സ്തോത്രം. നാം ദൈവസന്നിധിയിലേക്ക് ഒരു മടങ്ങി വരവ് ഈ കാലഘട്ടങ്ങളിൽ ആവശ്യമാണ്. ഈ ദുഷ്ടതയേറിയ ലോകത്ത് നാൾക്കുനാൾ ആമേൻ സ്തോത്രം ആത്മീയർ അടക്കം അഭിഷക്തന്മാരടക്കം വീണുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു ചെല്ലാം. ഈ പ്രഭാതം, ഈ ആമേ സ്തോത്രം എട്ടാം മാസത്തിന്റെ പത്താമത്തെ ആമേ പ്രഭാതത്തിൽ രണ്ടാമത്തെ വിശുദ്ധ ആരാധനയുടെ നടുവിൽ വിശുദ്ധിയിലും വേർപാടിലും ആരാധിക്കുന്ന ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന എല്ലാ ദൈവമക്കളും ആമേ സ്തോത്രം ഒരിക്കൽ കൂടെ പറയാം, കർത്താവേ ഞങ്ങൾക്കൊരു മടങ്ങി വരവ് നൽകണമേ. ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീയ ശക്തമായ മടങ്ങി വരവ് സ്വർഗം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോഹമോഹങ്ങളിൽ ഞങ്ങൾ വീണു പോകാതെ, പാപത്തിന്റെ അടിത്തട്ടിൽ ഞങ്ങൾ തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ കർത്താവേ, ഞങ്ങൾ ആമേ സ്തോത്രം കാത്തിരിക്കുന്ന കഴുകനെ പോലെ ചിറകടിച്ച് ആത്മീയതയിൽ ആമെ കയറുവാൻ സ്വർഗം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും ഒരു മടങ്ങി വരവ് ഈ പ്രഭാതം നൽകി ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണമേ. ശിവന്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊരു അനുഗ്രഹമായിരിക്കും. Thank you. God bless you.